ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കോട്ടയം ജില്ലയിലെ കറുകച്ചാലിലുള്ള വിനോദിന് സംഭവിച്ചത് നമുക്ക് ലോകത്ത് മറ്റാർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനു ആരംഭിക്കുകയാണ്. അപ്പോൾ എന്താണ് വിനോദിന് ഇത്രമാത്രം സംഭവിച്ചത്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള അവസ്ഥ ലോകത്ത് മറ്റാർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നതിന് പിന്നിൽ വലിയൊരു സമസ്യയുണ്ട്, അല്ലെങ്കിൽ വലിയൊരു കാരണമുണ്ട്. കറുകച്ചാൽ സ്വദേശി വിനോദ് ദുബൈയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ദുബൈയിലുള്ള കറുകച്ചാൽ സ്വദേശി വിനോദിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. വളരെ എന്താ എന്താ പറയുക, ഒരു മനുഷ്യജീവി കടന്നു പോകുന്ന നരകതുല്യമായ ജീവിതത്തിലൂടെയാണ് വിനോദ് ഇപ്പോൾ കടന്നു പോകുന്നത്. എങ്ങനെയാണ് ഇയാൾക്ക് ഈ നരകതുല്യമായ ജീവിതം ലഭിച്ചത് എന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കെല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. ജീവിതത്തെ വളരെ സൗഭാഗ്യപൂർണമായ ജീവിതം മുന്നോട്ട് ജീവിച്ച് തീർക്കണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജീവിതം സ്വപ്നം കാണുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. സുഖലോലുപത ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? എല്ലാവർക്കും സുഖവും സന്തോഷവുമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി പല ആളുകളും പല മെത്തേഡുകളും സ്വീകരിക്കാറുണ്ട്, പലതരത്തിലുള്ള തെറ്റായ വഴികളിൽ കൂടി സ്വീകരിക്കാറുണ്ട്, പല തെറ്റുകളും ചിലർ ചെയ്യാറുണ്ട്. പക്ഷേ സ്വന്തം ഭാര്യയെ പണയപ്പെടുത്തി, അല്ലെങ്കിൽ ഈ ഭാര്യയെ പണയപ്പെടുത്തുന്ന കേസൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് നമ്മുടെ പുരാണത്തിൽ, നമ്മുടെ മഹാഭാരത കഥയിൽ പഞ്ചപാണ്ഡവന്മാർ അവരുടെ ഭാര്യയായ ചൂതുകളിയിൽ ദുര്യോധനന് മുൻപിൽ പണയപ്പെടുത്തി, ദ്രൗപദിയെ പണയപ്പെടുത്തിയിട്ട് അതും നഷ്ടപ്പെടുത്തിയ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിൽ വലിയൊരു കാരണമുണ്ടായിരുന്നു, ഒരു ദൈവഹിതമുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വിനോദ് സ്വന്തം ഭാര്യയെ പണയപ്പെടുത്തുകയല്ല, വിറ്റത്. എന്തിനായിരുന്നു ചോദിച്ചാൽ സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മാത്രമാണ്. പച്ച Malayalam ത്തിൽ പറഞ്ഞാൽ ദുബൈയിൽ കള്ളുമുടി കള്ളുകുടിച്ച് അർമാദിച്ച് ആസ്വദിച്ച് ജീവിക്കുവാനായിട്ട് ഒരു ഗ്രാമീണ പെൺകുട്ടിയായ ഗ്രാമത്തിൽ വളർന്ന, അതായത് കാനം എന്ന് പറഞ്ഞ സ്വദേശത്താണ് ഈ പറഞ്ഞ നമ്മുടെ വിനോദിൻ്റെ ഭാര്യയുടെ വീട് വീട്. വിനോദിൻ്റെ ഭാര്യയുടെ പേര് ജലജ എന്നാണ്. തീർത്തും നാട്ടിൻപുറത്തുള്ള ഒരു പെൺകുട്ടിയാണ് വിനോദിൻ്റെ ഭാര്യയായ ജലജ. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ കുറച്ചൊന്ന് ട്രെൻഡ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ഈ ദുബൈയിലുള്ള ആളുകൾ, ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല ഡിമാൻഡാണ്. അപ്പോൾ അവരെ അവർക്ക് വിവാഹ മാർക്കറ്റിൽ അവർക്ക് നല്ല ഡിമാൻഡാണ്. അപ്പോൾ പാവപ്പെട്ട വീടുകളിൽ നിന്നുള്ള പെൺകുട്ടിക്ക് ഒക്കെ ഒരു ആലോചന വന്നു കഴിഞ്ഞാൽ, അത് ഗൾഫുകാരനായ ഭർത്താവിൻ്റെ ആലോചന വന്നു കഴിഞ്ഞാൽ, ഒരു പയ്യൻ്റെ ആലോചന വന്നു കഴിഞ്ഞാൽ വീട്ടുകാർ എങ്ങനെയെങ്കിലുമൊക്കെ അത് നടത്താനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവരാവശ്യപ്പെടുന്ന സ്വർണവും പണവുമൊക്കെ വീട് വിറ്റിട്ടാണെങ്കിലും പണയപ്പെടുത്തിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ആരോടെങ്കിലും പലിശയ്ക്ക് പണം വാങ്ങിയിട്ടാണെങ്കിലും ബന്ധുക്കാരോടൊക്കെ ഇരുന്നിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ കല്യാണം വളരെ ആർഭാടപൂർവമായിട്ട് നടത്താറാണ് പതിവ്. അങ്ങനെ നടത്തി പോരുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പയ്യന് എവിടെയാണ്? ഗൾഫിലാണ്, വിദേശത്താണ് പയ്യൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ വിദേശിയായ ഒരു മരുമകനെ കിട്ടുന്നത് ഏതൊരു മാതാപിതാക്കൾക്കും കുറച്ചുകൂടിയൊക്കെ ഒരു ക്രെഡിബിലിറ്റിയോടുകൂടി കണ്ടിരുന്ന, ഇപ്പോഴും കാണുന്ന ചില ആളുകളുണ്ട്. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും വിദേശത്തേക്കൊരു ഒരു വിദേശത്തുള്ള വരനെ കിട്ടിക്കഴിയുമ്പോഴേക്കും പിന്നെ അവരുടെ ആഗ്രഹം വിദേശത്തേക്ക് പോവുക, ഭർത്താവിനൊപ്പം ജീവിക്കുക, അങ്ങനെയുള്ള പല സങ്കല്പങ്ങളും സ്വപ്നങ്ങളും നെയ്തു കൂട്ടുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുകയും ചെയ്യുന്ന പെൺകുട്ടികളാണ് ഒട്ടുമിക്കവാറുമുള്ള നമ്മുടെ നാട്ടിലുള്ള ഗ്രാമത്തിലാണെങ്കിലും പട്ടണത്തിലാണെങ്കിലുമുള്ള മിക്കവാറുമുള്ള പെൺകുട്ടികൾ. അപ്പോൾ ഇവിടെ വിനോദ് ജലജയെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചതിന് ശേഷം അല്പസ്വല്പം വിനോദിന് അവിടെ ഒരു ചെറിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിലുള്ള ആണ് ജോലി, സൂപ്പർവൈസറാണ് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു അത്യാവശ്യം നല്ല പൈസയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ ഈ വിനോദ് വിവാഹം കഴിച്ച് വീട്ടിലേക്ക് ഭാര്യയെ കൊണ്ടുവന്നപ്പോൾ ഈ ജലജയ്ക്ക് ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ കിട്ടിയ ആ അന്തരീക്ഷം അത്ര നല്ലതായിരുന്നില്ല. കാരണം എല്ലാവരും, ചില ആളുകളുണ്ട് വീടുകളിൽ എല്ലാവരും ഒരു ഗ്രീഡി മെൻറ്റാലിറ്റിയോട് കൂടിയിട്ട് എത്ര കിട്ടിയാലും മതിയാവുകയില്ല, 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 എനിക്ക് വീണ്ടും വീണ്ടും കിട്ടണം, വീണ്ടും വീണ്ടും കിട്ടണം എന്നുള്ള മനോഭാവമുള്ള ധാരാളം ആളുകളുണ്ട്. അത്തരത്തിലുള്ള ഒരു ആൾ ഒരു ഒരു സിറ്റുവേഷനുള്ള ഒരു വീടായിരുന്നു വിനോദിൻ്റെ വീട്. ജലജ ആ വീട്ടിൽ വന്നപ്പോൾ തന്നെ വിനോദിൻ്റെ അച്ഛനാണെങ്കിലും വിനോദിൻ്റെ അമ്മയാണെങ്കിലും മറ്റുള്ള എല്ലാവരും തന്നെ ജലജയോട് വീണ്ടും വീണ്ടും വീട്ടിൽ നിന്ന് കിട്ടുന്നതെല്ലാം തന്നെ നീ ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഒന്നുമല്ലെങ്കിൽ നീ ഒരു ഗൾഫുകാരൻ്റെ ഭാര്യയല്ലേ, നിന്നെപ്പോലെ ഒന്നുമില്ലാതെ പട്ടിണിപ്പാവമായിട്ട് കിടന്നവർക്ക് എൻ്റെ ഭർത്താവ് എൻ്റെ മകനെ പോലെയുള്ളൊരു വലിയൊരു ഉദ്യോഗസ്ഥനെ കിട്ടിയില്ലേ, അല്ലെങ്കിൽ ഒരു ദുബായ്ക്കാരനെ നിനക്ക് ഭർത്താവായിട്ട് കിട്ടിയില്ലേ, അപ്പോൾ വീട് വയ്ക്കാനായിട്ട്, വീട് മോടി പിടിപ്പിക്കാനായിട്ട്, വാഹനം വാങ്ങിക്കുവാനായിട്ട്, അതിനെല്ലാമുള്ളൊരു കറവ പശുവായിരുന്നു ശരിയായിട്ട് പറഞ്ഞാൽ ജലജ. ജലജയ്ക്ക് ഭർത്താവിന് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ജലജ ഓർത്ത് കുഴപ്പമില്ല, തങ്ങളുടെ ജീവിതം സുന്ദരമാകുവാനാണ്, എൻ്റെയും ഭർത്താവിൻ്റെ ജീവിതം നന്നായിട്ട് പോകാനുണ്ടല്ലോ. അപ്പം മാക്സിമം ജലജ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വിനോദിന് വേണ്ടി വീട്ടിൽ വാദിക്കുകയും വിനോദിന് വേണ്ടി പറ്റുന്നതൊക്കെ അവരിൽ നിന്നൊക്കെ വീട്ടിൽ നിന്ന് മേടിച്ചെടുക്കുകയും അച്ഛനകത്തുണ്ട് അച്ഛനുണ്ടായിരുന്ന ചിട്ടിയും അല്ലെങ്കിൽ കടവും പലിശക്കാരും ബ്ലേഡുകാരും അവരിൽ നിന്നൊക്കെ പൈസ മേടിപ്പിച്ച് വിനോദിനെ അല്ലെങ്കിൽ വിനോദിൻ്റെ വീട്ടുകാർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ ആ ഒരു ജോലിയാണ് ശരിയായിട്ട് പറഞ്ഞാൽ ജലജയ്ക്ക് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ വിനോദ് ദുബൈയിലാണ്, പിന്നെ അവിടെ ഞാൻ പറഞ്ഞൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്, സൂപ്പർവൈസറാണ് ജോലി ചെയ്യുന്നത്. ഇവിടുന്ന് സിവിൽ ഡിപ്ലോമ കഴിഞ്ഞ് പോയ ആളാണ്. അപ്പോൾ ദുബൈയിൽ ചെന്ന് അപ്പോൾ അപ്പോൾ ഏതൊരു പെണ്ണിനെ പോലെയും നമ്മുടെ ജലജയ്ക്കും ആഗ്രഹമുണ്ട്, ഭർത്താവ് ചെന്ന് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ കൂടെ പോകണം, അവിടെ പോയി താമസിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പോൾ വിനോദിനോട് പറഞ്ഞപ്പോൾ വിനോദിൻ്റെ വിനോദൊരു ഡിമാൻഡ് വെച്ചിരുന്നു, ഓക്കെ ഞാൻ നിന്നെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ചിലവുള്ള കാര്യമാണ്, അവിടെ ചെന്ന് താമസിക്കണം, ഫ്ലാറ്റ് വേണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണം, പൈസ ചിലവുള്ള കാര്യമാണ്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, കുറച്ച് പൈസ സംഘടിപ്പിച്ച് തരണം, പൈസ സംഘടിപ്പിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ, അതുകൊണ്ട് ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണം ചിലവ് വരും. നമ്മൾ ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ. അപ്പോൾ സ്ത്രീധനമെല്ലാം കൊടുത്താണ് കെട്ടിച്ചത്, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതാണ്. വീണ്ടും ഒരു അഞ്ച് ലക്ഷം രൂപയുടെ മകൾക്ക് കൊടുത്താൽ മാത്രമേ മകളെ ഭർത്താവ് വിദേശത്തേക്ക് കൊണ്ടുപോവുകയുള്ളൂ എന്ന് ജലജയുടെ പാവപ്പെട്ട അച്ഛനോട് ജലജ അല്ലെങ്കിൽ വിനോദ് പറഞ്ഞപ്പോഴേക്കും അവർ ആകെപ്പാടെ പരുങ്ങിപ്പോയി. കാരണം മകൾ ആറ്റുനോറ്റുണ്ടായ മകളാണ്, ഒരേ ഒരു മകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ആലോചിച്ചു എന്ത് രീതിയിലാണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ ഉണ്ട് ആകെപ്പാടെ ഉള്ളത് ഒരു ചെറിയ പത്ത് പതിമൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. അതങ്ങ് വിൽക്കുക. അത് വിറ്റിട്ട് എന്താണെങ്കിലും മകൾക്കുള്ള വീടാണ്. അത് വിറ്റ് അഞ്ച് ലക്ഷം രൂപയെ മകൾക്കങ്ങ് കൊടുക്കുക. മകളെ ഭർത്താവ് വിദേശത്തേക്ക് കൊണ്ടുപോകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവളുടെ ജീവിതം ഇവിടെ വീട്ടിലല്ല, ഓക്കെ അല്ല, കരകച്ചാലിലെ വീട്ടിലുള്ള സിറ്റുവേഷൻസൊക്കെ. ഇപ്പോൾ കാനത്താണെങ്കിലും അവർ ഉള്ളിലാണ്. കാനം ഒരു ഗ്രാമ ഗ്രാമപ്രദേശമാണ്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ആ പത്ത് പതിനാല് സെൻറ്റ് സ്ഥലം വിറ്റിട്ട് അവർ ആ പണത്തിൽ നിന്ന് അല്പം പണം മകളുടെ പേരിൽ ബാങ്കിലിട്ടു. ബാക്കിയുള്ള അഞ്ച് ലക്ഷം രൂപ അവർ വിനോദിന് കൊടുത്തു. എന്തിനാണ് കൊടുത്തത്? നമ്മുടെ ജലജയെ വിദേശത്തേക്ക് ദുബൈയിലേക്ക് കൊണ്ടുപോകാനുള്ള ചിലവിനും അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റാക്കാനായിട്ട്. വിനോദ് വാക്ക് പാലിച്ചു. അവിടെ നിന്ന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ജലജേനെ ഇവിടെ നിന്ന് ദുബൈയിലേക്ക് കൊണ്ടുപോയി. കാരണം പൈസ കിട്ടി, ആ പൈസ വീട്ടിൽ കൊടുത്തു. അവരപ്പം തന്നെ വീട്ടിലെല്ലാവരും അത് പല പല നാനാ വഴിക്കാക്കി കളഞ്ഞു എന്നുള്ളതാണ് സത്യം. ആ പൈസ എവിടെ പോയി എന്ന് പോലും ഇപ്പോഴും നമ്മുടെ ജലജ എന്ന് പറഞ്ഞ പെൺകുട്ടിക്കറിയില്ല. വിനോദ് ഈ ദുബൈയിൽ ജോലി ചെയ്തത് ഞാൻ പറഞ്ഞു, അയാളൊരു കമ്പനിയിൽ സൂപ്പർവൈസറായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ജലജയ്ക്ക് മനസ്സിലായത് വിനോദിന് ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ ചിലപ്പോൾ വൈകി വരുന്നു, മറ്റുള്ള സ്ത്രീകളുമായിട്ട്, അതായത് അന്യ രാജ്യക്കാരായിട്ടുള്ള ചില സ്ത്രീകളുമായിട്ടൊക്കെ വിനോദിന് ചെറിയ ചെറിയ കണക്ഷൻസൊക്കെ ഉണ്ട്. അതുകൂടാതെ തന്നെ നന്നായിട്ട് മദ്യപിക്കും. അവരെ വീട്ടിലേക്ക് ഇടയ്ക്കൊക്കെ വിളിച്ചുകൊണ്ട് വരും. വിളിച്ചുകൊണ്ട് വന്നിട്ട് അവരുമായിട്ട് ഒരുമിച്ചിരുന്ന് മദ്യപിക്കും. ആ ജലജയെ മദ്യപിക്കാനായിട്ട് പ്രേരിപ്പിക്കും. അതുകൂടാതെ തന്നെ വിനോദ് അവധി ദിവസങ്ങളിൽ വെള്ളിയാഴ്ചകളിൽ അവരുടെ വീട്ടിലേക്ക് പോകും. അവരുമായി വിനോ വിനോദിന് കിട്ടുന്ന ശമ്പളവും മറ്റു കാര്യങ്ങളുമൊക്കെ അവരുമായിട്ടൊക്കെ ഷെയർ ചെയ്യും. അങ്ങനെ കുത്തഴിഞ്ഞ അല്ലെങ്കിൽ വഴിവിട്ട ഒരു ജീവിതം നയിക്കുന്നയാളാണ് വിനോദ് എന്ന് ജലജ ദുബൈയിൽ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പ്രശ്നമാണ് വിനോദ് ജലജയെ ദുബൈയിലേക്ക് കൊണ്ടുവന്നത് തന്നെ മറ്റു പലതും മനസ്സിൽ കണ്ടുകൊണ്ടാണ്. ഭാര്യയാണ്, കാര്യമൊക്കെ ശരിയാണെങ്കിലും വിനോദ് എന്ന് പറഞ്ഞാൽ ശരിയായിട്ട് പറഞ്ഞാൽ നമ്മുടെ പുരുഷവർഗത്തിന് തന്നെ ഏറ്റവും കൂടുതൽ കളങ്കമായിട്ടുള്ള ആളാണ്. കാരണം എങ്ങനെയാണെങ്കിലും പൈസ കിട്ടണം, എങ്ങനെയാണെങ്കിലും മദ്യപിക്കണം, എങ്ങനെയാണെങ്കിലും തൻ്റേതായ സുഖവും സന്തോഷവും സംതൃപ്തിയും നേടിയെടുക്കണം. അതിനുവേണ്ടി എത്ര തെറ്റായ സമീപനവും അല്ലെങ്കിൽ എത്ര നെറുകെട്ട പ്രവൃത്തിയും ചെയ്യാനുള്ള ഒരു മനോഭാവത്തോടു കൂടിയായിരുന്നു വിനോദ് ജീവിച്ചു പോന്നിരുന്നത്. അപ്പോൾ ജലജ അവിടെ വന്ന് നമ്മൾ ചില സമയത്ത് അതുകൊണ്ടൊരു ഒരു അപേക്ഷയാണ് നമ്മുടെ, ഇപ്പോൾ അങ്ങനെയല്ല എങ്കിലും പുറത്തേക്ക് പോകുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ട് എങ്കിൽ ഭർത്താവിൻ്റെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അന്വേഷിച്ചിട്ട് ഓക്കെ ആയതിനു ശേഷം മാത്രം പോകാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നമുക്ക് പലപ്പോഴും ദുഃഖവും സങ്കടവുമൊക്കെ ഏറ്റുവാങ്ങേണ്ടി വരും. ഒരു നെഗറ്റീവ്സ് തന്നെ ആദ്യം തന്നെ വരുമ്പോഴേക്കും അത് വേണ്ടപ്പെട്ടവരെ വീട്ടുകാരെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതറിയിച്ചില്ല എങ്കിൽ ഇവിടെ ജലജയ്ക്ക് സംഭവിച്ചതുപോലെയൊക്കെ സംഭവിക്കും എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെ കൊണ്ടുപോയി വിനോദ് ഞാൻ പറഞ്ഞു മദ്യപാനിയായിരുന്നു. അങ്ങനെ ബാറിൽ പോകും, ഡാൻസ് ബാറിൽ പോകും, അവിടെ ഇവിടെയൊക്കെ പോകും, മറ്റുള്ള ഫിലിപ്പീൻസും മറ്റുള്ളവരുമൊക്കെ ആയിട്ട് കണക്ഷനുണ്ട്. അങ്ങനെ വിനോദിനെ ഒരു ദിവസം, വിനോദിൻ്റെ ഭാര്യനെ ഒരു ദിവസം വിനോദിൻ്റെ ഒരു സ്നേഹിതൻ, അറബിയായിട്ടുള്ള സ്നേഹിതൻ കാണാനിടയായി. വിനോദിൻ്റെ ഭാര്യയെ ഞാൻ പറഞ്ഞു, പുള്ളിക്കാരി ജലജ ശാലീന സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്, ഗ്രാമാന്തരീക്ഷത്തിൽ വളർന്നു വന്ന പെൺകുട്ടിയാണ്, ദുബൈയുടെ അല്ലെങ്കിൽ ഒരു നഗരത്തിൻ്റേതായിട്ടുള്ള ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയുടേതായിട്ടുള്ള യാതൊരു വർണ്ണപ്പകിട്ടോ അങ്ങനെയുള്ള ഏച്ചുകെട്ടലുകളോ ഒന്നുമില്ലാത്തൊരു പെൺകുട്ടിയാണ് ഈ ജലജ എന്ന് പറഞ്ഞ പെൺകുട്ടി. അപ്പോൾ വിനോദിന് ജോലിയിൽ നിന്ന് പല കാരണങ്ങൾ വന്നുകൊണ്ട് പല അലംഭാവം ജോലിയിൽ കാണിക്കുകയും പല പൈസ കേസ് കെട്ടുകളും പല സംഗതികളൊക്കെ ഉള്ളതുകൊണ്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയുണ്ടായി. അങ്ങനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടപ്പോൾ വിനോദിന് ജോലിയില്ല, മുന്നോട്ട് പോകാനുള്ള അവസ്ഥയില്ല, വളരെ പരിതാപകരമായ അവസ്ഥയാണ്. കള്ളു കുടിക്കണം, ചിലവ് നടക്കണം, വീട്ടുവാടക കൊടുക്കണം, മറ്റു പലതുമുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷനിലായിരുന്ന സമയത്താണ് വിനോദ് വിനോദിൻ്റെ ഭാര്യയെ വിനോദിൻ്റെ വിനോദ് മദ്യപിക്കാൻ പോകുന്ന ബാറിൻ്റെ സ്പോൺസറായിട്ടുള്ള ഒരാളെ പരിചയപ്പെടുത്തിയത്. അങ്ങനെ അയാൾ പറഞ്ഞു, നിനക്ക് ഞാൻ വിസ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു തരാം, പക്ഷേ എനിക്കൊരു കാര്യമുണ്ട്, നിനക്ക് നിൻ്റെ ഭാര്യേനെ ആ രീതിയിലേക്ക് അയാൾ സംസാരിക്കേണ്ടത് വളരെ മ്ലേച്ഛമായ മോശമായ തരത്തിൽ. അപ്പോൾ വിനോദിന് വിസ വേണം, മറ്റു കാര്യങ്ങളൊക്കെ വേണം. ജലജയനെ യോട് പല പ്രാവശ്യം വിനോദ് വാക്കിൽ പറയുകയും ഉപദ്രവിക്കുകയും മറ്റു പല കാര്യങ്ങളും ആ രീതിയിലേക്ക് ചെയ്തപ്പോൾ ജലജ പിടിച്ചു നിൽക്കാനായിട്ട് പരമാവധി ശ്രമിച്ചു. കാരണം അവിടെ ആരുമില്ല, കൂട്ടിനായിട്ട് ആരുമില്ല, വളരെ നന്നാ ഭയങ്കരമായിട്ട് പീഡിപ്പിക്കുന്ന വളരെ മോശമായ അവസ്ഥയാണ്. വീട്ടിൽ പ്രായ പ്രായമായ അച്ഛനോടും അമ്മയോടും വിളിച്ച് പറഞ്ഞാൽ അച്ഛനൊരു അറ്റാക്ക് കഴിഞ്ഞ ആളാണ്, അത് പറഞ്ഞ് വിഷമിപ്പിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു ജലജ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആരോട് ഷെയർ ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്ത അവസ്ഥ. നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ റീസെൻ്റ്ലി ദുബൈയിലൊക്കെ ഒന്ന് രണ്ട് പെൺകുട്ടികളുടെ അവസ്ഥയൊക്കെ നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ഉണ്ടായി. എന്തു തന്നെ പറയട്ടെ, വിനോദ് അവിടെയുള്ള ഒരു ലക്ഷം ദർഹംസിന് ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്ക് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഈ വിനോദിൻ്റെ ഭാര്യയായ ജലജേനെ ആ അറബിക്ക് വിറ്റു എന്നാണ് പറയപ്പെടുന്നത്. ശരിയായിട്ട് പറഞ്ഞാൽ അയാൾക്ക് വിൽക്കുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ പണയപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ വിനോദ് വീട്ടിലേക്ക് വരാതെ കാര്യങ്ങളൊക്കെ വിസയുടെ ട്രാൻസ്ഫർ അത് അങ്ങനെ അങ്ങനെയൊക്കെയായി, ആ ജോലിയുടെ കാര്യം അങ്ങനെയൊക്കെ പറഞ്ഞാണ് പ്രലോഭിപ്പിച്ചിട്ടാണ് അങ്ങനെ ആയത്. ജലജ സത്യം മനസ്സിലാക്കിയപ്പോഴേക്കും വളരെയേറെ വൈകിപ്പോയിരുന്നു. രണ്ട്, ഈ കിട്ടിയ ഈ ഒരു ലക്ഷം ദർഹവും കൊണ്ട് വിനോദ് അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയാണ് ഉണ്ടായത്. ജലജയ്ക്ക് മാർഗങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വളരെ മോശകരമായ അവസ്ഥയാണ് അറബിൽ നിന്ന് ലഭിച്ചത്. അയാൾ ഞാൻ പറഞ്ഞു അവിടെ ദുബൈയിൽ ഒരു ബാർ നടത്തുന്നയാളാണ്. അപ്പോൾ ആ ബാറിലേക്ക് വേണ്ടിയിട്ട് അവർ ധാരാളം പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്യാനുണ്ട്. അവർ പറയുന്നത് അവിടെ സെയിൽസിനും മറ്റു പല കാര്യങ്ങൾക്കൊക്കെ എന്നാണ്. പക്ഷേ സത്യാവസ്ഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളറകളിലേക്ക് ഞാൻ കടന്നു ചെന്നിട്ടില്ല. പക്ഷേ മനസ്സിലാക്കാൻ സാധിച്ചത് വളരെ മോശപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് ആണ് ഈ കുട്ടികളെയൊക്കെ അവർ ദുരുപയോഗം ചെയ്യുന്നത്. അവിടെ ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, സപ്ലൈ ചെയ്യുക, അങ്ങനെയുള്ള പല പല കാര്യങ്ങളുമൊക്കെയുണ്ട്. അപ്പോൾ ഈ ജലജ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഡാൻസ് ഒന്നും അറിയില്ല, ഗ്രാമീണ പെൺകുട്ടിയാണ്. പക്ഷേ നന്നായിട്ട് പാടും, ഹിന്ദി പാട്ടുകളൊക്കെ പാടും. അങ്ങനെ ആ പിന്നെ ഞാനത് വളരെയേറെ ഒന്ന് കട്ട് ഓഫ് ചെയ്ത് ചുരുക്കിയിട്ടാണ് പറയുന്നത്. അങ്ങനെ ജലജ ഇപ്പോൾ ദുബൈയിലെ ഒരു ബാറിലുള്ള ഒരു ബാറിൽ പാട്ട് പാടുകയാണ്. bardancer എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അതൊരു അതിശയോക്തിയാകും എന്നുള്ളത് കൊണ്ട് ഞാൻ അത്തരത്തിലേക്ക് ഞാൻ പറയുന്നില്ല. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പറയട്ടെ, ജലജയുടെ പേര് കാനം സ്വദേശിനിയാണ്. ജലജയുടെ പേര് ജലജ എന്നല്ല, ഞാനൊന്ന് വിനോദിൻ്റെ പേര് വിനോദ് എന്ന് തന്നെയാണ് ഞാനൊന്ന് മാറ്റി പറയുകയാണ്. കാരണം കാനം സ്വദേശിനിയായ ഈ പെൺകുട്ടിക്ക് അത്തരത്തിലുള്ള ധാരാളം ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടായതുകൊണ്ട് ഇനിയും നാട്ടിൽ വന്നിട്ട് അത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകാ ഉണ്ടാകാതിരിക്കുവാനായിട്ടാണ് ഞാൻ ഈ പേരൊന്ന് മാറ്റി പറയുന്നത്. എന്തു തന്നെയാണെങ്കിലും ഇപ്പോഴും ആ കുട്ടി ദുബൈയിൽ പെട്ടുപോയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ദുബൈയിലുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ അവിടുത്തെ മോശ കാര്യങ്ങളും നല്ല കാര്യങ്ങളുമൊക്കെ പഠിച്ചു. ഇപ്പോൾ നാലഞ്ച് വർഷമായിരിക്കുന്നു അവിടെ അങ്ങ് സെറ്റിലായിട്ട് അതുമായി ആ ജീവിതത്തിൻ്റെ മറ്റൊരു ടേണിൽ ജീവിതം മാറുകയും അങ്ങനെ അവിടെ സെറ്റിലായിട്ട് ഇപ്പോൾ ദുബൈയിൽ ആ ബാറിൻ്റെ സ്പോൺസറുടെ കീഴിൽ തന്നെ അല്പം നന്നായിട്ട് ഇപ്പോൾ സ്വന്തമായിട്ട് ഫ്ലാറ്റുണ്ട്, സ്വന്തമായിട്ട് വരുമാനമുണ്ട്, സ്വന്തമായിട്ട് വാഹനം ഓടിക്കാൻ അറിയാം, പലതും ഏൺ ചെയ്യാനും പലതും അച്ചീവ് ചെയ്യുവാനും ജലജ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. ആ അത് അച്ചീവ് ചെയ്യുവാനും ഏൺ ചെയ്യുവാനും സാധിച്ചതിന് കാരണക്കാരൻ വിനോദമായിരിക്കാം ഒരുപക്ഷെ, നിങ്ങൾ അങ്ങനെ വേണമെങ്കിൽ പറയും. പക്ഷേ അതിനുവേണ്ടി ജലജയ്ക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്ന തൻ്റെ സ്ത്രീത്വമാണ്, തൻ്റെ അഭിമാനമാണ്, തൻ്റെ ചാരിത്ര്യമാണ്, തൻ്റെ എല്ലാം എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് നമുക്ക് വേണ്ടത് വേണ്ട വിലപ്പെട്ടതൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ട് മറ്റെന്ത് എന്തൊക്കെ നേടിയെടുത്താലും ജീവിതത്തിൽ നമുക്കൊരിക്കലും സ്വസ്ഥതയും സമാധാനവും ലഭിക്കുകയില്ലേ. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ജലജ ഇപ്പോൾ അവ ദുബൈയിൽ തന്നെയാണ്, നാട്ടിലേക്ക് വളരെ അപൂർവമായിട്ടാണ് വരാറുള്ളത്. ആ രീതിയിൽ ജലജയുടെ ജീവിതം മുന്നോട്ട് ദുബൈയിൽ പോവുകയാണ്. പക്ഷേ നമുക്കറിയേണ്ടത്, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ചതിച്ച് അവിടേക്ക് കൊണ്ടുപോയതിന് ശേഷം വീട്ടിലുള്ളത് നാട്ടിലുള്ളതൊക്കെ തട്ടിയെടുത്തതിന് ശേഷം അവിടെ കൊണ്ടുപോവുകയും അവിടെ കൊണ്ടുപോയതിന് ശേഷം ഒരു അറബിക്ക് അറബിയുടെ അറബിക്കായിട്ട് സ്വന്തം ഭാര്യയെ വിൽക്കുകയും ചെയ്ത ഈ വിനോദിന് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള ആകാംക്ഷ നമുക്കെല്ലാവർക്കും ഉണ്ടാകും അല്ലേ. വിനോദ് അവിടെ നിന്ന് ഈ രണ്ട് ലക്ഷം രൂപയെ മേടിച്ച് അത്യാവശ്യം ഭാര്യനെ അവിടെ ഉപേക്ഷിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം നാട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. നാട്ടിലേക്ക് വന്നു, കൂട്ടുകാരൊക്കെ ഉണ്ട്, മറ്റ് പല രീതിയിലേക്ക് മറ്റ് പല പദ്ധതികളുമായിട്ട്. കാരണം ഒരു തവണ ഒരു വിവാഹം കഴിച്ച് വന്ന സുമുഖനാണ്, അത്യാവശ്യം നന്നായിട്ട് സംസാരപ്രിയനാണ്, കാര്യങ്ങളൊക്കെയൊക്കെയാണ്. അടുത്ത ഇരയെ കൊണ്ടുപോയി ദുബൈയിലേക്ക് കൊണ്ടുപോയാൽ വീണ്ടും ഒന്ന് കൊണ്ടുപോയി ഒന്ന് കല്യാണം കഴിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു ട്രിക്കൊക്കെ ഉപയോഗിച്ചൊരു പെൺകുട്ടിയെ അവിടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും രണ്ട് രൂപയല്ല, രണ്ട് ലക്ഷം രൂപയാണ് ഒന്നുമില്ലാതെ വെറുതെ കിട്ടുന്നത്. ഒരുപക്ഷെ അതിൽ കൂടുതലും അയാൾക്ക് കിട്ടിയെന്നിരിക്കും. എങ്ങനെയായിരുന്നു ആണെങ്കിലും കറുകച്ചാലിലുള്ള ഈ വിനോദിന് ചങ്ങനാശ്ശേരിയിൽ വെച്ച് വലിയൊരു അപകടമുണ്ട്. വലിയ അപകടം എന്ന് പറഞ്ഞാൽ ബൈക്കിൽ പോകുന്ന അയാളെ വലിയൊരു ടിപ്പർ വന്നിടിക്കുകയാണ് പറയുന്നത്. ആ ടിപ്പർ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഈശ്വരൻ വലിയ ടിപ്പറായി വന്നിട്ട് അയാളുടെ ദേഹത്തോട് കയറി ഇറങ്ങുകയാണ് ചെയ്തത്. രണ്ട് കാലുകൾ നഷ്ടപ്പെട്ടു, കായിക പിന്നെ പിന്നെ ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു, നട്ടെല്ല് ഛിന്ന ഭിന്നമായി പോയി. ഓർമ്മയുണ്ട്, ഓർമ്മയ്ക്ക് യാതൊരു കുറവുമില്ല. അങ്ങനെ ഒരു രോഗിയായിട്ട് ഒന്നിനും കൊള്ളാത്തൊരു ജീവച്ഛവമായിട്ട് വിനോദ് മാറി കറുകച്ചാലിലെ വീട്ടിലായിരുന്നു. വിനോദിനെ വിനോദ് വിചാരിച്ചിരുന്ന വിനോദിൻ്റെ മാതാപിതാക്കളും മറ്റുള്ളവരൊക്കെ വിനോദിൻ്റെ കൂടെ നിൽക്കും, വിനോദിനെ പൊന്നുപോലെ നിൽക്കും, അല്ലെ അയാളെ ശുശ്രൂഷിക്കുമെന്നൊക്കെയാണ്. ഒന്നിനും കൊള്ളാത്ത വെറും ഒരു മാംസപിണ്ഡമായിട്ടുള്ള വെറുതെ മരിക്കാനായിട്ട് കിടക്കുന്ന ഒരുത്തനെ ആര് നോക്കാനാണ്? അങ്ങനെ വീട്ടുകാർ കുറച്ച് ദിവസമൊക്കെ നോക്കി, ആശുപത്രിയിലൊക്കെ ആയിരുന്നു, കുറച്ച് പൈസയൊക്കെ ഉണ്ടായിരുന്നു, ഉപേക്ഷിച്ചു. ഇപ്പോൾ ഒരു ഒന്നുമില്ലാത്ത സ്ഥലത്തുള്ള ഒരു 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 ശരണാലയത്തിലാണ്. കാരണം ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന രീതിയിൽ കഴിയുന്നു. ശ്വാസമുണ്ട്. അവർ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ട്യൂബ് വഴിയൊക്കെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മേ ബി മാക്സി മാക്സിമം ആറ് മാസത്തിന് ശേഷം അയാൾ മരണപ്പെട്ടു പോകും. വേഗം മരണപ്പെടുകയില്ല. കാരണം അടുത്ത ദിവസം തന്നെ മരണപ്പെട്ടു പോകുമെന്നായിരുന്നു ഡോക്ടർമാർ വിധി എഴുതിയത്. കാരണം പക്ഷേ അങ്ങനെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ദൈവം അയാൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിരിക്കും ആ മരണം. അതുകൊണ്ട് അനുഭവിക്കാൻ ചില സമയം വേണമല്ലോ. നമ്മൾ ഇവിടെ ചെയ്തു കൂട്ടിയ പാപങ്ങളും പാപകർമ്മങ്ങളും ക്രൂരതകൾക്കൊക്കെയുള്ളൊരു അനുഭവിക്കുക, നീറി നീറി നരകയാതന അനുഭവിച്ച ഒരല്പം ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി കേണ്, ഒരല്പം വിശപ്പിൻ്റെ ഒരു ഭക്ഷണത്തിന് വേണ്ടി കേണ്, അല്ലെങ്കിൽ വേദനിക്കുന്ന നീറുന്ന ശരീരത്തിൻ്റെ വേദന ഒന്ന് അടങ്ങാനായിട്ട് അലറിക്കരഞ്ഞുകൊണ്ട് കരയാൻ അലറി കരയുമ്പം ചിലപ്പോൾ കണ്ണുനീരൊക്കെ ഒഴുകുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടും. പക്ഷേ അതിനുപോലും കഴിയാതെ അത്രയേറെ പരിതാപകരമായ അവസ്ഥയിലാണ് ഈ വിനോദ് എന്ന് പറഞ്ഞാൽ. അധികം പ്രായമൊന്നുമില്ല, മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വയസ്സായതേ ഉള്ളൂ ഈ മുപ്പത്തഞ്ചുകാരൻ ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ കറുകച്ചകാരനായ വിനോദിനെ മിക്കവാറും ആളുകൾക്കറിയാം. ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഓരോ കഥകളും ഓരോരുത്തരെക്കുറിച്ച് പറയുമ്പോൾ, ഓരോ സ്ഥലങ്ങളെക്കുറിച്ച് പറയുമ്പോഴേക്കും ദുബായിലുണ്ടായിരുന്ന ഒരു കാനങ്കാരിയായ പെൺകുട്ടിയെ വിവാഹം കഴിച്ച കറുകച്ചകാരനായിട്ടുള്ള വിനോദ് എന്നൊക്കെ പറയുമ്പോൾ വിനോദിനെ അറിയാവുന്ന അയാളുടെ ഈ ടിപ്പർ ലോഡ് ഇടിച്ച അവ ഭയങ്കരമായ മോശം അവസ്ഥയിലായിട്ട് വീട്ടിലായിരുന്നു. വീട്ടിൽ നിന്ന് ഒരു ഓർഫനേജിലേക്ക് മാറ്റി അവരുടെ കൃപാ കാരുണ്യത്തിൽ ഇപ്പോൾ ശ്വാസത്തോ ഉണ്ട് അങ്ങനെ കഴിഞ്ഞു പോകുന്ന അവനെ മിക്കവാറും ആളുകൾക്കൊക്കെ അറിയാം, അവിടുത്തുകാർക്ക്, അയാളുടെ പ്രദേശവാസികൾക്ക്. അപ്പോൾ ഇതാണ് അവന് കിട്ടിയ ശിക്ഷ. അപ്പോൾ പലരും പലപ്പോഴും പലരെയും ചതിക്കുകയും വഞ്ചിക്കുകയും അല്ലെങ്കിൽ ജീവിതത്തിൽ പല മേഖലകളിൽ കൂടി ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും ആ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാരുണ്ട് നമ്മളെപ്പോഴും ഭർത്താക്കന്മാരെക്കുറിച്ച് ആണുങ്ങൾ ക്രൂരന്മാരാണ്, അവരങ്ങനെ വഞ്ചിച്ചു, അവരങ്ങനെ ചതിച്ചു, അവർ പറ്റിച്ചു. ചില സ്ത്രീകളുണ്ട്, അവർ ഭർത്താക്കന്മാരെ ചതിച്ച് അവരുടെ കയ്യിലുള്ള സകലതും നേടിയെടുത്തിട്ട് അവരെ പുച്ഛിച്ച് പുറന്തള്ളുന്ന, അല്ലെങ്കിൽ അവരെ എല്ലാ തെറ്റുകളും അവരുടെ മേലേക്ക് ചാരി വെച്ചിട്ട് ഞാൻ ഓക്കെയാണ്, ഞാൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷയാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ വളരെ അപ്സര അപ്സര കന്യകയാണ്, പതിവ്രതയാണ്, പരിശുദ്ധയാണ് എന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്ന ആ രീതിയിലേക്ക് സ്വന്തം ഭർത്താക്കന്മാരെ വലിയ ഇരുട്ടിലേക്ക് തള്ളിവിട്ടിട്ട് നല്ല എന്താ പറയുക പാതിവൃത്യത്തിൻ്റെ ലേബലൊക്കെ മുഖത്തണിഞ്ഞ് നടക്കുന്ന പല സ്ത്രീകളും ഉണ്ട്, അവരുമുണ്ട്. ഞാനങ്ങനെ ഇല്ലാത്ത അങ്ങനെ സ്ത്രീകളില്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഇത്തരത്തിലുള്ള സ്വന്തം പങ്കാളിയോട് ഇത്തരത്തിലുള്ള കൊടിയ പാതകങ്ങളും കൊടിയ പീഡനങ്ങളും കൊടിയ ക്രൂരതകളും കാണിച്ചിട്ട് അങ്ങനെ കഴിഞ്ഞു പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇവിടെ ഈ വിനോദിന് വന്നിരിക്കുന്ന ശിക്ഷ പോലെയുള്ള ശിക്ഷയായിരിക്കാം ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കുന്നത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എനിക്ക് എൻ്റെ സ്നേഹിതൻ, അദ്ദേഹമാണ് എനിക്ക് ബാബുക്കുട്ടനാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ദുബൈയിലുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഈ ഈ പറഞ്ഞ ഈ ദുബൈയിലുള്ള ഈ ബാറിൽ പിന്നെ സർവീസിൽ വർക്ക് ചെയ്യുന്നയാളാണ്. അപ്പോൾ അവിടെയുള്ള ഓരോ പെൺകുട്ടികളെയും ഇപ്പോൾ ഈ ബാറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ മിക്കവാറും നമ്മൾ കരുതും ഈ അവിടെയുള്ള വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളെക്കുറിച്ച് മോശം കാര്യമാണ്, അവരെക്കുറിച്ച് അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല, അവരവിടേക്ക് ഒരിക്കലും ഒരു ബാർ ജീവനക്കാരിയായിട്ട് അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്ന ഒരാളായിട്ടല്ല ഒരിക്കലും ആ പെൺകുട്ടികളൊന്നും അവിടെ എത്തപ്പെട്ട് പോകുന്നത്. അവരെല്ലാവരും അവിടെ എത്തുന്നതിന് പിന്നിൽ തീർച്ചയായിട്ടും ഒരു സ്ത്രീയല്ല, ഒരു പുരുഷനാണ് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം പിന്നിലുള്ള കാരണക്കാർ. അവർ മുഖാന്തരമാണ് ഇവരവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഈ സ്ത്രീകളെ ഈ രീതിയിലുള്ള മാനസികാവസ്ഥയിലേക്കും ഈ രീതിയിലുള്ള തട്ടിപ്പിനിരയാക്കിയിട്ട് ചൂഷണം ചെയ്യുകയും മറ്റു പലതിലേക്കും അവരെ വ്യാപൃതരാക്കുകയും അവരെ കരകാണ കയത്തിലേക്ക് മുക്കിയിടുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ള ആളുകൾ തീർച്ചയായിട്ടും തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അതിന് പിന്നിലുള്ള പ്രവർത്തിക്കുന്നത് തീർച്ചയായിട്ടും ഒരു പുരുഷനാണ് എന്നുള്ള ദുഃഖം ഖേദപൂർവ്വം ഒരു പുരുഷനായ ഞാനിവിടെ തുറന്നു പറയുകയാണ്. എന്തു തന്നെയാണെങ്കിലും വിനോദ് എത്രയും വേഗം അയാൾ അനുഭവിച്ച് പിന്നെ തീരാനായിട്ടിനി ഒന്നുമില്ല, അത്തരത്തിലുള്ള അനുഭവമാണ് അനുഭവിക്കുന്നത്. വേദനിച്ച് നീറി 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 ജീവിതം കഴിയുകയാണ്. എത്രയും വേഗം മരണമായി അയാളെ പുൽകട്ടെ. അതുപോലെ തന്നെ ദുബായിൽ കഴിയുന്ന ജലജയ്ക്ക് അവിടെ നിന്നൊക്കെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അത്യാവശ്യം സാമ്പത്തിക സ്രോതസ്സും മറ്റെല്ലാ കാര്യങ്ങളും ഉണ്ട്. വീട്ടിൽ വീടൊക്കെയായി വലിയ രീതിയിൽ നല്ല നിലയിലാണ് അവർ ജീവിക്കുന്നത്. അവരിപ്പം ചങ്ങനാശ്ശേരി പെരുന്നയിലൊരു ഒരു സ്ഥലമൊക്കെ വാങ്ങിച്ച് വീടൊക്കെ വെച്ച് അവിടെ താമസിക്കുകയാണ്. പക്ഷേ ജലജ ബാറിൽ ഇപ്പോഴും പാട്ടുകാരിയും bardancer എന്നുള്ള ലേബലൊക്കെ പറയുന്നുണ്ടെങ്കിലും നാട്ടിലൊന്നും ആർക്കും അതറിയില്ല. വീണ്ടും ഒരു നല്ല ജീവിതം ജലജയ്ക്ക് ലഭിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ നിർത്തുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. ഒപ്പം തന്നെ ഞാനിന്നൊരു വേറെ വ്യത്യസ്തമായ സ്ഥലത്തിരുന്നിട്ടാണ് ഈ വീഡിയോ പറയുന്നത്. അതിനും ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഞാൻ വഴിയെ നിങ്ങളോട് പറയുന്നതായിരിക്കും. തൽക്കാലം ഞാൻ നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.